നമസ്കാരം. മോദിയുടെ ചൈന സന്ദർശനമാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഒരു കുറവും വരുത്താതെ ഏറ്റവും മികച്ച വരവേൽപ്പ് തന്നെയാണ് ഷിയും കൂട്ടരും മോദിക്കായി ഒരുക്കിയത്. IndiaChina ബന്ധങ്ങൾ പതിവിലും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഈ ഒരു സമയത്ത് ചൈനയുടെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ വലിയ നയതന്ത്ര പ്രാധാന്യം തന്നെയുണ്ട്. ചൈനീസ് സർക്കാർ മോദിക്കായി സഞ്ചരിക്കാൻ സജ്ജമാക്കിയ വാഹനത്തിലൂടെ തന്നെ അവരുടെ ബഹുമാനം കൃത്യമായി കാണിക്കുന്നുണ്ട്. മോദിക്ക് സഞ്ചരിക്കാനായി ഏർപ്പാടാക്കിയ വാഹനം പോലും ഇപ്പോൾ വാർത്തകളിൽ സജീവം. പ്രസിഡന്റ് XiJinping ഇന്റെ ഇഷ്ടവാഹനമായ മെയ്ഡ് ഇൻ ചൈന Hongqi കാറാണ് ചൈനീസ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. Hongqi L5 car 2019 മഹാബലിപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചപ്പോൾ XiJinping ഉപയോഗിച്ചിരുന്നതാണ്. പ്രത്യേകമായി വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതായിരുന്നു ഇത്. പ്രസിഡന്റ് XiJinping ഉൾപ്പെടെയുള്ള ഉന്നത ചൈനീസ് നേതാക്കൾ മാത്രം ഉപയോഗിക്കുന്ന ഈ വാഹനം കേവലം ഒരു യാത്രാ സൗകര്യത്തിനപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചൈനയുടെ സന്നദ്ധതയുടെയും നയതന്ത്ര നീക്കത്തിന്റെയും സൂചന കൂടി നൽകുകയാണ്. ചൈനയിലെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ് Hongqi. ഈ ഒരു Hongqi എന്ന ചൈനീസ് വാക്കിന്റെ അർത്ഥം ചെങ്കൊടി എന്നാണ്. മാവോ സേതുങ്ങിന്റെ കാലം മുതൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഉപയോഗിക്കുന്നത് ഹോങ്ചിയാണ്. ചൈനീസ് നേതാക്കൾ വിമാനത്തിലും കാറിലും മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. ചൈനീസ് നയത്തിന്റെ ഭാഗമായി നേതാക്കൾ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാറില്ല. ഇക്കാരണത്താലാണ് ചെന്നൈയിൽ നിന്നും മഹാബലിപുരം വരെ XiJinping കാറിൽ സഞ്ചരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിക്കാറുള്ള കാറ്റ്ലാക് കമ്പനിയുടെ the beast എന്ന കാറിന് സമാനം തന്നെയാണ് ഹോങ്ചിയും. 8 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗം കൈവരിക്കാനാകുന്ന Hongqi കാറിന് 18 അടി നീളവും 3182 കിലോ തൂക്കവുമാണ് ഉള്ളത്. മെയ്ഡ് ഇൻ ചൈനയുടെ പ്രതീകമായ ഹോങ്ചിയുടെ ചരിത്രം 1958 മുതലാണ് ആരംഭിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഉന്നതർക്കായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഫസ്റ്റ് ഓട്ടോമോട്ടീവ് വർക്ക്സ്, അതായത് FAW ആണ് ഈ വാഹനം പുറത്തിറക്കുന്നത്. ചൈനയിലെ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായ മാവോ സേതുങ്ങിന്റെ കാലം മുതൽ തന്നെ നേതാക്കൾ ഇത് ഉപയോഗിച്ചു വരുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ആഡംബര ചൈനീസ് കാറായ Hongqi ചൈനീസ് ഭാഷയിൽ ചെങ്കൊടി എന്നാണ് അർത്ഥം വരുന്നത്. The red flag car എന്നും പറയപ്പെടുന്നുണ്ട്. 1958 China first auto works group പുറത്തിറക്കിയ ഒരു ആഡംബര കാർ ബ്രാൻഡാണ് Hongqi. ഏറ്റവും പഴക്കമുള്ള ചൈനീസ് പാസഞ്ചർ കാർ ബ്രാൻഡായ ഇത് വളരെ കാലമായി ചൈനയിലെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സന്ദർശകരായ പ്രമുഖരുടെയും ഔദ്യോഗിക വാഹനമാണ്. 1970കളിൽ US president Richard നിക്സന്റെ ചരിത്രപരമായ ചൈന സന്ദർശന വേളയിൽ മാവോ ഇത് ഉപയോഗിച്ചിരുന്നു. എന്നാൽ 90കൾ മുതൽ ചൈനീസ് നേതാക്കൾ ഇറക്കുമതി ചെയ്ത വാഹനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ ഈ ബ്രാൻഡിന് പ്രചാരണം കുറഞ്ഞു. 2012 കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാരോട് നടത്തിയ പ്രസംഗത്തിൽ പ്രസിഡന്റ് ഷീ ചൈനയിലെ നേതാക്കൾ ചൈനീസ് കാറുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുകയും ചെയ്തു. പ്രസിഡന്റ് ഷിയുടെ പ്രസംഗത്തിന് ശേഷം 2013 ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഒരു Hongqi H7 തന്റെ ഔദ്യോഗിക വാഹനമായി ഉപയോഗിക്കാൻ തുടങ്ങി.
സന്ദർശകരായ വിദേശ നേതാക്കളുടെ വാഹന വ്യൂഹങ്ങൾക്കായി Hongqi കാറുകൾ നൽകാനും ആരംഭിച്ചു. എന്നാലും ഇതേ ഹോങ്ചിയിലിരുന്നാണ് മോദിയുടെ സഞ്ചാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി ഹോങ്ചിയാണ് ഒരുക്കിയത് എങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനായി ഒരുക്കുന്നത് നയതന്ത്ര ലൈസൻസ് പ്ലേറ്റുകളുള്ള തന്റെ പ്രസിഡൻഷ്യൽ ഓറസ് കാറിലാണ്. ഹോങ്ചിയിലാണ് മോദി സഞ്ചരിച്ചതെങ്കിൽ ഉച്ചകോടിക്ക് ചൈനയിലെത്തുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ സഞ്ചരിക്കുന്നത് നയതന്ത്ര ലൈസൻസ് പ്ലേറ്റുകളുള്ള തന്റെ പ്രസിഡൻഷ്യൽ ഓറസ് കാറിലാണ്. റഷ്യൻ വാഹന നിർമ്മാതാക്കളായ ഓറസ് മോട്ടോഴ്സ് നിർമ്മിച്ച ഒരു റെട്രോ സ്റ്റൈൽ ആഡംബര വാഹനമാണ് ഓറസ്. ഏതായാലും ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ തന്നെ ഇപ്പോൾ മോദി പുടിൻ XiJinping കൂടിക്കാഴ്ചയും അവരുടെ സന്ദർശനങ്ങളുമെല്ലാം തന്നെയാണ് വലിയ വാർത്തയായി നിൽക്കുന്നത്.